ഒരു മാസത്തെ ഇടവേളയ്ക്ക് ശേഷം റോബിൻ ബസ് ഉടമയ്ക്ക് വിട്ടുകൊടുത്ത് മോട്ടോർ വാഹന വകുപ്പ്. എം വി ഡിയുടെ പരിശോധനയ്ക്ക് ശേഷമാണ് ഇന്ന് വൈകിട്ടോടെ ബസ് വിട്ടുകൊടുത്തത്. കഴിഞ്ഞ മാസം ഇരുപത്തിനാലിന് പുലർച്ചെയാണ് തുടർച്ചയായി നിയമം ലംഘിക്കുന്നു എന്നാരോപിച്ച് വൻ സന്നാഹത്തോടുകൂടി Robin bus motor vehicle department പിടിച്ചെടുത്തത്. നേരത്തെ നിരന്തരമായി നിയമലംഘനങ്ങൾ നടത്തിയെന്ന് ചൂണ്ടിക്കാട്ടി ഗതാഗത വകുപ്പ് റോബിൻ ബസിന്റെ പെർമിറ്റും റദ്ദാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ All India Tourist Permit Rules ചൂണ്ടിക്കാട്ടിയായിരുന്നു നടപടി. നിയമലംഘനങ്ങൾ ഇനിയും ആവർത്തിക്കാൻ സാധ്യതയുണ്ടെന്നും ചൂണ്ടിക്കാട്ടിയായിരുന്നു പെർമിറ്റ് റദ്ദാക്കിയത്. സർക്കാർ നടപടിക്കെതിരെ ബസ് ഉടമകൾ ഹൈക്കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതി പെർമിറ്റ് റദ്ദാക്കിയ മോട്ടോർ വാഹന വകുപ്പ് നടപടി മരവിപ്പിക്കുകയും ചെയ്തിരുന്നു. ബസ് ഉടമകൾ ഹൈക്കോടതിയെ സമീപിച്ചതിനെ തുടർന്ന് പിഴ അടച്ചതിന് ശേഷം ബസ് വിട്ടുകൊടുക്കാൻ ഹൈക്കോടതിയും പിന്നീട് പത്തനംതിട്ട ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയും ഇന്നലെ ഉത്തരവിട്ടിരുന്നു. എന്നാൽ ഉടമ ഇന്നലെ പോലീസിനെ സമീപിച്ചെങ്കിലും ബസ് വിട്ടുകൊടുത്തിരുന്നില്ല. കോടതി നിർദ്ദേശം പരിഗണിച്ച് ഇന്ന് വൈകിട്ടോടെ ബസ് വിട്ടുകൊടുക്കുകയായിരുന്നു. നിലവിലെ നിയമപ്രകാരം മാത്രം ബസ്സിന് സർവീസ് നടത്താമെന്നും അല്ലാത്ത പക്ഷം നടപടി നേരിടേണ്ടി വരുമെന്നും മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചു. മോട്ടോർ വാഹന വകുപ്പിന് ആവശ്യമെങ്കിൽ വാഹനം പരിശോധിക്കാമെന്നും പോലീസിന് എം വി ഡിക്ക് സുരക്ഷ നൽകണമെന്നും കോടതി ഉത്തരവിൽ പറഞ്ഞിരുന്നു. അതേസമയം റോബിൻ ബസ് ഉടമകളുടെ ഹർജിയിൽ ഹൈക്കോടതിയിൽ കേസ് നടപടികൾ പുരോഗമിക്കുകയാണ്. ഹർജി അടുത്ത മാസം അഞ്ചിന് വീണ്ടും പരിഗണിക്കും. കോഴിക്കോട് സ്വദേശിയായ കിഷോർ എന്ന ആളുടെ പേരിലായിരുന്നു ബസിന്റെ പെർമിറ്റ്. നടത്തിപ്പ് ചുമതല ഗിരീഷിന് നൽകിയിരിക്കുകയാണ്. എന്നാൽ കസ്റ്റഡിയിലുണ്ടായിരുന്ന ബസ്സിൽ നിന്നും വിലപിടിപ്പുള്ള പല സാധനങ്ങളും നഷ്ടമായിട്ടുണ്ട് എന്ന് റോബിൻ ഗിരീഷ് ആരോപിച്ചു. ഡിസംബർ ഇരുപത്തിയാറ് ചൊവ്വാഴ്ച കോയമ്പത്തൂരിനുള്ള സർവീസ് പുനരാരംഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. News desk, Oneindia Malayalam.